ഇന്ദു ശുക്വാരുഭവ ഇന്ദു ശുക്രവാര ശുഭവ ത സുമംഗലിയരെല്ലൂജ പുണ്യവാര ഇന്ന് ശുക്രവാര ശുഭവ ത മുഞ്ചാനെയ മടിയുട്ടു കുംകുമ വാഹനട്ടു മുഞ്ചാന മടിയുട്ടു കുംകുമ വാഹനട്ടു രംഗോലിയ ബാഗിട്ടു ഹണ്ണു കായി ഇന്ദു ശുക്രവാര ശുഭവ ഇന്ദു ശുക്വാര ശുഭവ തര വാര ಿಗೆ ಜಾಜಿ ಹೂಮಾಲೆ ಹಾಕಿ ಚಂದನ ಹಚ್ಚಿ ಸಿಂಗಾರ ಮಾಡಿ ಮಲ್ಲಿಗೆ ಜಾಜಿ ಹೂಮಾಲೆ ಹಾಕಿ ಚಂದನ ಹಚ್ಚಿ ಸಿಂಗಾರ ಮಾಡಿ ಕರ್ಪೂರದಾರತಿ ನಿನಗೆ ಬೆಳಗಿ ಭಕ್ತಿಯಿಂದಲೇ ಭಜಿಸುವ ವಾರ ಇಂದು ಶುಕ್ರವಾರ ಶುಭವ ತರುವ ವಾರ ಇಂದು ಶುಕ್ರವಾರ ಶುಭವ ತರುವ ವಾರ സുവിനിയ കുംമ ഹി സംഭ്രമദിന്ദീണ നീടി സുമംഗലിയ കുംകുമ ഹി സംഭ്രമിന്ദീണ നീടി സർവമംഗലയ കീർത്തിയ ഹാടി സകല ഭാഗ്യവ ബേടുവാര ശുക്വാര ശുഭവത്ത വാര ഇന്ന് ശുക്വാര ಶುಭವ ತರುವ ವಾರ ಸುಮಂಗಲಿಯರೆಲ್ಲ ನಿನ್ನ ಪೂಜಿಸುವ ಪುಣ್ಯವಾರ ಇಂದು ಶುಕ್ರವಾರ ಶುಭವ ತರುವ ವಾರ ಇಂದು ಶುಕ್ರವಾರ ಶುಭವ ತರುವ ವಾರ ಧನ್ಯವಾದಗಳು